ഹലോ കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഒരു പുതുവർഷത്തിന്റെ എല്ലാ മംഗളങ്ങളും എല്ലാ അനുഗ്രഹ ആശംസകളും നമ്മൾ നേരുകയാണ്. ഇന്ന് നമ്മൾ Madhya Pradesh വരെ വന്നതാണ്. മധ്യപ്രദേശിലെ കടുകിന്റെ പാടവും ഈ മഞ്ഞ പൂക്കളും ഒക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇവിടെ നിന്ന് രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാൻ വേണ്ടി നമ്മളൊന്ന് വന്നതാണ്. എത്ര മനോഹരമായ ഒരു കടുകിന്റെ പാടമാണ്. ഏക്കർ കണക്കിന് ഭൂമി ഇങ്ങനെ കടുകിന്റെ പാടമായിട്ട് നിറഞ്ഞു കിടക്കുന്നു. നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി പോകാം കൂട്ടുകാരെ. ഇതിന്റെ ഉള്ളിലേക്ക് നമുക്ക് അധികം അങ്ങ് അകത്തോട്ട് ഇറങ്ങി ചെല്ലാൻ പറ്റത്തില്ല. കാരണം എന്നറിയാമോ, അതുപോലെ ഇവർ ഇതിൻ്റെ അകത്ത് വെള്ളം ഒഴിച്ചിടും. നമുക്കൊരു സൈഡിലൊക്കെ നിൽക്കാൻ പറ്റത്തില്ല. ഉള്ളിലേക്ക് ഞാൻ ഇറങ്ങിപ്പോയാൽ എൻ്റെ ഷൂ എല്ലാം ചള്ളക്കകത്ത് താന്നു പോകും. ഒരുപാട് വെള്ളം വേണം ഇതിന് കേട്ടോ. ഇത് ഒരാൾ പൊക്കമുണ്ട്, നിങ്ങൾക്കിപ്പോൾ മനസ്സിലായല്ലോ. എൻ്റെ നമ്മൾ അത്ര വലിയ പൊക്കമുള്ള ആളൊന്നുമല്ല കേട്ടോ. എന്നാലും നമ്മുടെ പൊക്കം ചിലതിന് ഇതിനേക്കാട്ടി അല്പം കൂടെ പൊക്കം കൂടുതലുണ്ട്. ഇങ്ങനെ ഇത് കാണുന്നത് കടുകിന്റെ ചെടിയാണ്. നിങ്ങളെ ഈ കടുകിന്റെ തണ്ടൂടൊന്ന് കാണിക്കാം. ഇതിൻ്റെ അകത്ത് നിറഞ്ഞു നിൽക്കുന്ന കടുകൂടെ നമ്മളൊന്ന് കാണിക്കാം. ഇതിന്റെ ഓണർ ഇവിടെങ്ങും ഇല്ല. അവരിവിടെ ഉണ്ടെങ്കിൽ നമ്മളെ ഇത് ഓടിക്കും. പക്ഷേ എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കാം കേട്ടോ. രാജസ്ഥാനികൾ മധ്യപ്രദേശിലെ നല്ല ആൾക്കാരാണ്. ഇതിൻ്റെ അകത്താണ് ഈ കടുക് നിറഞ്ഞു നിൽക്കുന്നത്. ഇതാണ് ഇതിൻ്റെ കടുക് തണ്ട്. ഇത് മുഴുവൻ പൂക്കളാണ്. ഏക്കർ കണക്കിന് കടുകിൻ്റെ കൃഷി. എത്ര മനോഹരമായ ഫോട്ടോകൾ, എത്ര വീഡിയോ എടുക്കുന്നവർക്കും ഫോട്ടോ എടുക്കുന്നവർക്കും ഒക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരു സൈറ്റായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. കൂടുതലും കടുകിന്റെ കൃഷി നടക്കുന്നത് പഞ്ചാബിലാണ്. പക്ഷെ ഇപ്പോഴ് മധ്യപ്രദേശുകാരും രാജസ്ഥാനികളൊക്കെ ഈ കൃഷി ചെയ്യാറുണ്ട്. ഇതിന് ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയൊരു കാരണം, ഇവരൊക്കെ പണ്ട് ചെയ്തുകൊണ്ടിരുന്നത് ഗോതമ്പിന്റെ കൃഷിയാണ് കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. ഗോതമ്പിന്റെ കൃഷിക്ക് ഒരുപാട് വെള്ളം വേണം, ഒരുപാട് വെള്ളം വേണം. അതിനകത്ത് ഒരുപാട് അധ്വാനമുണ്ട്. പല തവണയായിട്ട് വളമിട്ട് കൊടുക്കണം. അത് മാത്രമല്ല, കൊയ്ത്തിന്റെ സമയത്ത് ഗോതമ്പിന്റെ കൊയ്തെടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ നിന്ന് അധ്വാനിച്ചെങ്കിലേ ഗോതമ്പ് കൊയ്തെടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെ പിന്നെ വലിയ മെഷീനൊക്കെ വിളിച്ചോണ്ട് വന്നു. ഇപ്പോഴെല്ലാത്തിനും മെഷീനാണല്ലോ. മെഷീൻ വിളിച്ചോണ്ട് വന്ന് അത് ഇറക്കി വേണം കൊയ്യാൻ. പക്ഷെ കടുകിന്റെ കൃഷിയിലേക്ക് ആൾക്കാർ ഇന്ന് മാറിയത് ഗോതമ്പിനേക്കാൾ വിലയുണ്ട് കടുകിന്. അതോടൊപ്പം തന്നെ ഇതിന്റെ അധ്വാനം എന്ന് പറയുന്നതും വളരെ കുറവാണ്. കുറച്ച് വെള്ളം മതി. അതോടൊപ്പം തന്നെ ഒരു കുടുംബക്കാർ വിചാരിച്ചാൽ ഇത് കൊയ്ത്തിന്റെ സമയമാകുമ്പോൾ ഈ തണ്ട് മുഴുവൻ ഉണങ്ങും. ഇപ്പൊ അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ഈ മഞ്ഞപ്പൂവെല്ലാം മാറും. കേവലം ഇതിന്റെ തണ്ട് മാത്രമേ കാണത്തുള്ളൂ. അപ്പോഴേ ഒന്നുകൂടെ തന്നെ നല്ല നിറഞ്ഞു നിൽക്കുന്നൊരു തണ്ട് നിങ്ങളെ ഒന്ന് കാണിക്കാം കൂട്ടുകാരെ. ഇത് നല്ല നിറഞ്ഞു നിൽക്കുന്നു. വാ, ഇതൊന്ന് പൊട്ടിയാൽ മതിയായിരുന്നു കണ്ടോ. പൊട്ടും. നമ്മളെ കൊണ്ട് ഇതൊന്നും പറ്റത്തില്ല കൂട്ടുകാരെ. നിങ്ങളെ ഈ വീഡിയോ കൊണ്ട് കാണിക്കാനേ, ചുമ്മാ പറയാനേ നമ്മളെ കൊണ്ട് പറ്റത്തില്ല കേട്ടോ. അങ്ങനെ ഇത് അല്പം കൂടെ നിറഞ്ഞു നിൽക്കുന്ന തണ്ട്, ഇതാണ് കടുക് കേട്ടോ. ഇങ്ങനെ കടുക് പാടമാണ്. ഞാൻ ഓർപ്പിച്ചതുപോലെ ഇതിൻ്റെ അകത്ത് അധ്വാനം ഗോതമ്പിനേക്കാൾ വളരെ കുറവായതുകൊണ്ട് ഇന്ന് രാജസ്ഥാനികളും, പണ്ട് ഗോതമ്പിന്റെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന രാജസ്ഥാനികൾ ഇപ്പൊ കടുക് കൃഷിയിലേക്ക് മാറി. കാരണം ഒന്നേ ഉള്ളൂ, ഇതിന് അധ്വാനം വളരെ കുറവാണ്, വെള്ളത്തിന്റെ ആവശ്യം വളരെ കുറവാണ്. അതോടൊപ്പം തന്നെ ഗോതമ്പിനേക്കാൾ വിലയും ഇതിന് കിട്ടും. അങ്ങനെയാണ് കടുകിന്റെ കൃഷിയിലേക്ക് രാജസ്ഥാൻകാരും മധ്യപ്രദേശുകാരും മാറിയത്. അതുകൊണ്ട് അവര് ഗോതമ്പ് കൃഷി നിർത്തിയെന്ന് പറയാൻ പറ്റത്തില്ല. ഇനി നമ്മൾ ഈ റോഡിനപ്പുറം അതുകൊണ്ട് അവിടെ നമ്മുടെ വണ്ടി കിടക്കുന്നുണ്ട് കൂട്ടുകാരെ, നമ്മുടെ വണ്ടി കിടക്കുന്നു. അതിൻ്റെ അപ്പുറത്ത് ഗോതമ്പ് പാടമാണ്. നമുക്ക് അങ്ങോട്ടുകൂടെ ഒന്ന് പോകാം. ഓക്കെ, ഇത് കടുകിന്റെ പാടം കണ്ടല്ലോ. ഇനി നമുക്ക് ഗോതമ്പ് പാടത്തിലേക്കൊന്ന് പോകാം. ഇതായിരുന്നു നമ്മുടെ കടുകിന്റെ പാടം. അതിനോട് ചേർന്ന് തന്നെ ഗോതമ്പിന്റെ പാടമാണ്. ഏക്കർ കണക്കിന് ഭൂമി ഗോതമ്പിന്റെ പാടമാണ്. നല്ല സ്കെയില് പോലെ നിരന്ന് കിടക്കുന്ന ഭൂമിയാണ്. ഈ നടുക്ക് കാണുന്നത് ഗോതമ്പ് കൊയ്തെടുത്തിട്ട് സ്റ്റോർ ചെയ്യാനുള്ളൊരു ഗോഡൗൺ ആണ്. അത് ഗവൺമെന്റിന്റെയാണ്. ഈ ഗ്രാമക്കാർക്ക് അവിടെ തന്നെ അത് ഗവൺമെന്റ് ഇവരുടെ നിന്ന് തന്നെ ഗോതമ്പ് വിളവെടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് സ്റ്റോർ ചെയ്യും. ഇവിടെ നിന്ന് ഏതെങ്കിലുമൊക്കെ കാലഘട്ടത്തിലായിട്ട് ഈ ഗോതമ്പ് ഇവിടുന്ന് കറങ്ങി തിരിഞ്ഞ് നമ്മുടെ കേരളത്തിലെത്തും. അപ്പോൾ വീണ്ടും കടുക് കൃഷിയെപ്പറ്റി ഒന്നുകൂടെ പറയുകയാണ്. ഇവിടുത്തുകാരുടെ നമ്മുടെ നാട്ടിൽ നമുക്ക് തേങ്ങയുടെ നമ്മുടെ നാളികേരത്തിന്റെ എണ്ണയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇവിടുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ എല്ലാ കാര്യങ്ങൾക്കും ആഹാരമുണ്ടാക്കാനും ചപ്പാത്തി കുഴയ്ക്കാനും അതുപോലെ തന്നെ ദേഹത്ത് തേക്കാനും മരുന്നിന് വേണ്ടിയും എല്ലാത്തിനും ഈ നോർത്ത് ഇന്ത്യക്കാർ കൂടുതൽ ഉപയോഗിക്കുന്നത് കടുകിന്റെ എണ്ണയാണ്. അതുകൊണ്ട് കടുക് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ട് തരത്തിലുള്ള കടുകുണ്ട്. ഒരു കടുക് കറുത്തതാണ്, ഒരു കടുക് കറുത്ത തോട്, അതായത് നമ്മുടെ വീട്ടിലൊക്കെ നമ്മൾ കാണുകയും നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന കടുക്. അപ്പോൾ തന്നെ മഞ്ഞ കടുകുമുണ്ട്. അത് വളരെ ചുരുക്കം ആൾക്കാർ മാത്രമേ അതിൻ്റെ കൃഷി ചെയ്യാറുള്ളൂ. അത് ഇവിടെങ്ങും ഇല്ല. മറ്റ് എവിടെയെങ്കിലും അതിൻ്റെ കൃഷി കാണുമെങ്കിൽ ഞാൻ അതിൻ്റെ കൂടെ ഒരു വീഡിയോ നിങ്ങൾക്ക് ചെയ്ത്, അത് ഇത്രയും പൊക്കം കാണത്തില്ല. ഇതിപ്പോൾ നമ്മൾ കണ്ടല്ലോ, ഒരാൾ പൊക്കത്തോളം വരുന്ന വിശാലമായ കടുക് പാടമാണ് ഇത് നമ്മൾ കണ്ടത്. മറ്റേത് ഇത്രയും പൊക്കമില്ല, അത് ജസ്റ്റ് നമ്മുടെ ഒരു മുട്ടിൻ്റെ അത്രയും പൊക്കം വരുന്ന ചെറിയ കടുകിൻ്റെ പാടമാണ്. അപ്പോഴേ ഗോതമ്പും കടുകിൻ്റെയും വിശാലമായ മധ്യപ്രദേശിലെ ഒരു കൃഷിപ്പാടം. ഇതിനുവേണ്ടി നമുക്ക് പഞ്ചാബിൽ പോകാൻ പറ്റത്തില്ല, പഞ്ചാബിൽ പോകണ്ട, ഇപ്പോഴെല്ലാം രാജസ്ഥാനിൽ തന്നെയുണ്ട്. ഒരു ധാന്യം നിറച്ച ഒരു ട്രാക്ടർ പൊക്കോണ്ടിരിക്കുന്നു അതിൻ്റെ അടുത്തൂടെ. അപ്പോഴേ കൂട്ടുകാരെ, ഒരു എല്ലാം ഫലപുഷ്ടമായ ഒരു പുതുവത്സരം നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട്, എല്ലാ നന്മയും ഐശ്വര്യങ്ങളും ആശംസിച്ചുകൊണ്ട് 2025-ലെ ഒന്നാമത്തെ വീഡിയോ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു. നമ്മളൊരു ന്യൂ ഇയർ ആഘോഷത്തിന് പോയിട്ട് വരിക, അതുകൊണ്ടാണ് ഇങ്ങനെ കോട്ട് സൂട്ടും ഒക്കെ ഇട്ട് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ കടുക് പാടം കണ്ടു, ഗോതമ്പിന്റെ പാടം കണ്ടു. മധ്യപ്രദേശിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ടി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തുഷ്ടൻ. നന്ദി, നമസ്കാരം. ഈ വീഡിയോ ഷെയർ ചെയ്യണം, കാണണം. കടുകിന്റെ പൂ കണ്ട് ഒരിക്കൽ കൂടെ കടുകിന്റെ പൂന്തോട്ടം നിങ്ങളെ കാണിക്കണം. എത്ര മനോഹരമാണ്. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, bye.